Hello guys, welcome back my YouTube channel. അപ്പോൾ സിമ്പിളായിട്ട് എങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ വെച്ചാൽ ഉള്ളി, തക്കാളി, പച്ചമുളക്, ക്യാരറ്റ്, ഉള്ളിത്തൂമ്പ്, കാപ്സി മുളക്, ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചിക്കൻ ചെറുതാക്കി പൊരിച്ചെടുക്കുക. പിന്നെ എഗ്ഗ് ഇതേപോലെ പൊരിച്ചെടുക്കുക. ശേഷം നമ്മളൊരു പാത്രത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, ക്യാരറ്റ് ഒക്കെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതൊന്നായി വരുമ്പോൾ നമുക്ക് ചോറ്റിനുള്ള വെള്ളം വെക്കുക. അപ്പോൾ അതിലോട്ട് ഉപ്പ്, പിന്നെ കുറച്ച് നാരങ്ങ നീര് ഇറ്റിച്ച് കൊടുക്കുക. പിന്നെ പിന്നെ ഏലക്കായ, കറാമ്പൂ, പട്ടൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച അതിലോട്ട് വേപ്പിൻ്റെ ഇല, പിന്നെ ഉള്ളിത്തൂമ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലോട്ട് കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ അരി ഒന്ന് കേകി എടുക്കുക. എന്നിട്ട് തിളച്ച് വന്ന വെള്ളത്തിലോട്ട് അത് അരി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ചോറ് വെന്തതിന് ശേഷം അതൊന്ന് ഊറ്റിയെടുക്കുക. പിന്നെ ഉണ്ടാക്കി വെച്ച അതിലോട്ട് പൊരിച്ച എഗ്ഗ് ഇട്ട് കൊടുക്കുക. പിന്നെ ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് ചപ്പും പുതിന ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് പിന്നെയും വീണ്ടും അത് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ചോറ് ഇട്ട് കൊടുക്കുക. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പം നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടത് ഒരു ചിക്കൻ ഗ്രേവിയാണ്. അപ്പം നമ്മൾ ചിക്കൻ ഗ്രേവി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിക്കൻ മസാല തേച്ച് വെക്കുക. എന്നിട്ട് അതൊന്ന് പൊരിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു ചട്ടി വെച്ചിട്ട് അതിലോട്ട് ഉള്ളി, തക്കാളി ഇട്ട് അതൊന്ന് വാറ്റിയെടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അത് നല്ല മിക്സ് ചെയ്തെടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. അത് വെന്തതിന് ശേഷം അതിലോട്ട് തക്കാളി സോസ് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കന് അതിലോട്ടിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലോട്ട് വേപ്പിൻ്റെ ഇല, ചപ്പൻ പുതിന, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ വളരെ ക്രിസ്പി ആയിട്ടുള്ള ഗ്രേവിയും ഫ്രൈഡ് റൈസുമാണ്. അപ്പോൾ ഫ്രൈഡ് റൈസൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.